ഹലോ, ഞാൻ libin. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെ ഒരു വീഡിയോ കണ്ടു. അതെന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണൻ്റെ ആയിരുന്നു. ആറാട്ടണ്ണൻ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങിയ ഭ്രമയുഗം സിനിമയുടെ കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. അത് പറയുന്നതാണ് കണ്ടത്. അതായത് മമ്മൂക്ക ഭ്രമയുഗം സിനിമയിലെ സെക്സ് സീൻ അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന്. അവനാരാ അത് പറയാൻ? അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന്. കാരണം വേറൊന്നല്ല, അവൻ പറയാ മമ്മൂക്ക ഈ പ്രായത്തിലും തൻ്റെ കൊച്ചുമോളോട് പ്രായമുള്ള ഒരു ലേഡിയായിട്ടാണ് ഈ സെക്സ് സീൻ ചെയ്യണേന്ന്. ആ സീ ഞാൻ പറയുകയാണെങ്കിൽ, അതായത് ആറാട്ടണ്ണനോട് ഒരു ഒരു കാര്യം ആദ്യമേ പറയാം, നിനക്ക് പടം കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ നീ ഒന്നും കൂടി പോയി പടം കാണ്, എന്നിട്ട് അത് പറയാൻ നിൽക്ക്. കാരണം മമ്മൂക്ക സെക്സ് സീൻ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അത് ഏത് കഥാപാത്രത്തിനോടാണ് എങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ അത് മനസ്സിലാക്കുക ആദ്യം. എന്നിട്ട് പ്രായത്തിൻ്റെ കാര്യമൊക്കെ പറയാൻ നോക്ക്. കൂടുതൽ ഞാൻ പറയില്ല, കാരണം അത് കൂടുതൽ പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം അത് സ്പോയിലറായി പോകും. കാരണം പട ആ പടത്തിൻ്റെ മെയിൻ കഥയിൽ കഥ ഇരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ മാത്രമാണ്. അത് ആറാട്ടണ്ണന് മനസ്സിലായില്ലെങ്കിൽ പോയി വീണ്ടും കാണാം, പടം കാണാം, എന്നിട്ട് മനസ്സിലാക്കാം. അങ്ങനെ എനിക്ക് പറയാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇതേപോലെ സെക്സ് ചെയ്യാൻ പാടില്ല, സെക്സ് ചെയ്തപ്പോൾ മമ്മൂക്കയുടെ കൊച്ചുമോളുടെ പ്രായമുള്ളവരായിട്ട് സെക്സ് ചെയ്യാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്നത് എന്ത് കാര്യത്തിനാ? ഹേയ്, ആ കഥ മനസ്സിലാക്കുക, അതാണ് ഞാൻ പറയാ എനിക്ക് പറയാനുള്ളത്. അതായത് എന്ത് കഥയാണോ ഉദ്ദേശിച്ചത് അതാണ് ഞാൻ പറഞ്ഞത്. സ്പോയിലറായി പോകും, ഞാൻ കൂടുതൽ ഞാൻ പറയല്ല. അത് തിയേറ്ററിൽ തന്നെ ആസ്വദിക്കാനുള്ള സംഭവം ഉണ്ട്. അത് എന്തായാലും അത് എന്തിനാണ് എങ്ങനെയാണ് ആ സെക്സ് സീൻ അവിടെ വന്നതെന്നുള്ള കാര്യം അത് മനസ്സിലാക്കണം ആദ്യം, എന്നിട്ട് വിമർശിക്കുക, അല്ലാണ്ട് ഇതൊന്നുമല്ല. കാരണം മമ്മൂക്കയുടെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് സെലക്ഷനൊന്നും ഒന്നും പറയാനില്ല. അതായത് ഇപ്പം മിനിമം ഗ്യാരണ്ടി, അതായത് ഒരു ഗ്യാരണ്ടി ഉള്ള നടൻ. ഇപ്പം ഏത് പടം എടുത്താലും മമ്മൂക്കയുടെ അഭിനയം ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് വന്നേ. അതായത് കഴിഞ്ഞ ഇപ്പം കഴിഞ്ഞ ഇറങ്ങിയ പടങ്ങൾ പോലെയല്ല ഈ പടം, ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള പടങ്ങൾ ഇതേപോലെയോ അല്ല. അതാണ് പറയണേ, പടം കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് പറയാം. അല്ലാണ്ട് മമ്മൂക്ക സെക്സ് സീനിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ് ഈ ഈ കുശുമ്പും കുന്നായ്മയിട്ട് കാട്ടല്ല ചെയ്യണ്ടേ. അതായത് മോഹൻലാലിന് പറ്റാത്ത ക്യാരക്ടേഴ്സൊക്കെയാണ് മമ്മൂക്ക ചെയ്യണേ. അതിൽ കുശുമ്പ് കാട്ടിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറയാം, ഉള്ള കാര്യം ഞാൻ പറയാല്ല. ശരി.